ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ Uttarakhand ഇലേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ ഞങ്ങൾ ഒരു അവധിക്കാലവും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞങ്ങൾ ഹരിദ്വാറിലെത്തി. രാവിലെ ആറ് മൂന്നായി. ആറ് മൂന്നിന് ഈ സമയത്ത് ഇവിടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം മഞ്ഞാന്ന്. ഒരാളെ അപ്പുറത്തേക്കുന്ന ആളെ കാണാൻ പറ്റാത്ത രീതിയിൽ തന്നെ മഞ്ഞുണ്ട് കേട്ടോ. അതിങ്ങനെ വീഡിയോ എടുത്തപ്പോഴാ ഇങ്ങനെ ഒരുമാതിരി തെളിച്ചമുണ്ട് അന്നേരം. ഇത് ഹരിദ്വാറാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വണ്ടിയിൽ കയറി ഞങ്ങൾ പോവാണ്. അപ്പോൾ പോകുന്ന സ്ഥലമെല്ലാം നമുക്കൊന്ന് കണ്ട് കണ്ട് പോവാം. ഇവിടുത്തെ റോഡുകളും മലയൊക്കെ എങ്ങനെയാണ്, ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം ഇവിടുത്തെ എന്ത് റിസ്ക്കാണ് ഇവിടുത്തെ യാത്ര എന്നുള്ളത്. കേദാർനാഥ് ബദ്രീനാഥിൽ പോകുന്നവർക്കൊക്കെ മനസ്സിലാവും എത്ര റിസ്ക് പിടിച്ച യാത്രയാണ്. ഒരു സൈഡിൽ നിന്ന് ഭയങ്കര കൊക്കയാണ് കേട്ടോ, ഒരു സൈഡ് മലയാണ്. അത് ഏത് സമയം ഇടിഞ്ഞ് താഴോട്ട് വീഴുക. അത് മഴയെന്നില്ല, അങ്ങനൊന്നും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, അതിന് തോന്നുമ്പോൾ അത് ഇടിഞ്ഞു വീഴും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, പക്ഷേ ഇച്ചിരി യാത്ര ഇച്ചിരി ദുരിതമാണ് കേട്ടോ. ഈ മല ചുറ്റി കറങ്ങിയൊക്കെ പോകുന്നോണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ പ്ലെയിനായിട്ടുള്ള സ്ഥലമല്ലെന്ന് കണ്ടോ, നേരെയുള്ള റോഡും അല്ലെങ്കിൽ ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞും വളഞ്ഞും പുളഞ്ഞൊക്കെ കിടക്കുന്ന റോഡാണ്. ബദ്രീനാഥ് സൈഡിലോട്ട് പോയാൽ ഭയങ്കര റിസ്ക് കേട്ടോ. അത് ഇതിലും ഭയങ്കര എന്താ റോഡ് ഭയങ്കര പാടാണ് അവിടെ പോകാനെന്നേ. കാരണം അവിടെ ഇതിനെക്കാട്ടി വളവാണ് റോഡിനെല്ലാം. അപ്പം നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ദേവപ്രയാഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അതായത് ദേവപ്രയാഗ് തുടങ്ങുമ്പോൾ വരുന്നത് ഇതുപോലൊരു ശിവൻ്റെ വലിയൊരു പ്രതിമ കാണാൻ പറ്റും. അവർ തുടങ്ങിയാൽ മനസ്സിലാവും നമുക്ക് ദേവപ്രയാഗിലെത്തിയെന്നേ. ഈ ദേവപ്രയാഗിലാണ് നമ്മുടെ എന്താ പറയുക രണ്ട് നദി ചേർന്നിട്ട്, ഒന്ന് അളകനന്ദ ഒന്ന് ഭഗീരഥ, ഇത് രണ്ടും കൂടെ ചേർന്ന് ഗംഗാനദിയായിട്ട് മാറുന്ന സ്ഥലം. ഞാനത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് നേരത്തെ. ഗംഗാനദിയാകുന്ന സ്ഥലമാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിട്ടോ. അത് രണ്ട് നിറമുള്ള നദിയാണ്. ചിലപ്പോൾ ഒരുപോലെ വരും, എന്നാലും പലപ്പോഴും നമ്മുടെ അളകനന്ദയാണ് കലങ്ങി വരുന്നത്. ആ ഇതാണ് സ്ഥലം. അളകനന്ദയാണ് കലങ്ങി വരുന്നത് കേട്ടോ. ഞങ്ങൾ Srinagar ഇൽ കൂടാണ് പുള്ളിക്കാരി വരുന്നത്, നമ്മുടെ അളകനന്ദ. അങ്ങനെ അത് രണ്ട് മൂന്ന് മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞേ ഇവിടെ എത്തത്തുള്ളൂ കേട്ടോ. ഞാനങ്ങനെ ഫുള്ള് കാണിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തെത്തി. Srinagar എന്ന് പറയുന്നത് വളരെ സുന്ദരമായ സ്ഥലമാണ്. ഇതാണ് ഞങ്ങളുടെ, ഇത് കീർത്തിനഗർ ഏരിയയാണ്, ആ സൈഡാണ്. എന്നാലും ഞങ്ങൾ Srinagar ആണ്, ഫുള്ള് Srinagar തന്നെ. നമ്മൾ പറയത്തില്ലേ പന്തളം ജംഗ്ഷൻ എന്നൊക്കെ പറയത്തില്ലേ, എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇത് ഇതെന്ന് പറഞ്ഞാൽ കീർത്തിനഗർ സ്ഥലം. അപ്പം ഇത് കുറച്ച് മുന്നോട്ട് പോയാൽ Srinagar. ഇത് ഫുള്ള് Srinagar എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്, Srinagar ഗർവാൾ എന്നറിയപ്പെടും. അപ്പോൾ ഇതെന്ന് ഇതുവഴി തന്നെയാണ് കേദാർനാഥ് ബദ്രീനാഥ് റൂട്ട്. വളരെ സുന്ദരമായ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് വരും വീഡിയോകളിൽ കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.